വ്യാപാരി വ്യവസായി സമിതിയുടെ കോതമംഗലം അങ്ങാടി യൂണിറ്റ് കൺവെൻഷൻ നടത്തി. കേരള വ്യാപാരി വ്യവസായി സമിതിയുടെ അങ്ങാടി യൂണിറ്റ് കൺവെൻഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് എം.യു. അഷറഫ് ഉദ്ഘാടനം ചെയ്തു. ടി.കെ. രാജീവ് അധ്യക്ഷത വഹിച്ചു. K P. Mohanan, K M. Pareed, Joshi Arakkal, Saji Madavana, Fessy Mootty, Sheela Raju, K V. Shalini, Jiji Unnikrishnan, Swapna Tintu, P H. Shiyas, Saji George, James Thomas തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഒരു നിവൃത്തിയുമില്ലാത്ത രീതിയിൽ വ്യവസായ വ്യാപാരങ്ങൾ മുഴുവൻ തകർന്നു നിൽക്കുന്ന വളരെ വേദനാജനകമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് വ്യാപാരികളിൽ നിന്ന് ഉയർന്നു വരുന്നത്. ഇപ്പോൾ ഇന്ന് കടകളടച്ച് പ്രതിഷേധിക്കുന്നു ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ. സത്യത്തിൽ മുദ്രാവാക്യങ്ങളെക്കുറിച്ചൊക്കെ ഷിയാസ് സൂചിപ്പിച്ചു കഴിഞ്ഞു. എന്തുമാവട്ടെ, ഇവിടെ എന്ത് കലാപങ്ങളുണ്ടായാലും ഏത് പാർട്ടികൾ ഇവിടെ ഹർത്താൽ പ്രഖ്യാപിച്ചാലും എല്ലാം നഷ്ടങ്ങൾ മുഴുവൻ വ്യാപാരികൾക്കാണ്.
ഭാരവാഹികളായി T K. Rajeev president, James Thomas vice president, Sunny Palamattam secretary, A V. Pius joint secretary, T K. Muhammad treasurer എന്നിവരെ തിരഞ്ഞെടുത്തു. KCV news, Kothamangalam.